കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒട്ടുമിക്ക ആളുകളും കഴിക്കാനിടയില്ലാത്തൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കുന്നത് ilaneer വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇളനീരിൻ്റെ കാമ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു കാമ്പ് ഞാൻ രണ്ട് ബൗളിലേക്ക് പകുതിയും പകുതിയായിട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇതിലൊരു പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള പകുതി മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒട്ടും തരിയൊന്നുമില്ലാതെയാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി ഇളനീരിൻ്റെ കാമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പായസം കുടിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഈ ഒരു പീസുകൾ കടിക്കാൻ കിട്ടുമ്പോൾ നമ്മൾ പായസത്തിന് ഒന്നുകൂടെ രുചിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണിത്. അപ്പം എല്ലാതും ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പായസത്തിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇളനീരിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ടാണ് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുന്നത്. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് പാല് എടുക്കരുത്. ശേഷം ഞാൻ ഒരു അരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പാല് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പായസം തയ്യാറാക്കി തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പായസമൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും അടികട്ടിയുള്ള പാത്രം ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിലേക്ക് ഇനി ഏകദേശം 2 കപ്പോളം നമ്മുടെ സാധാ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഏകദേശം 200 ഗ്രാമോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മധുരം നമ്മൾ പഞ്ചസാരയായിട്ടാണ് ആഡ് ചെയ്യണത്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിക്കായി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ ആ പീസസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ പാല് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വേവിച്ചെടുക്കണം. അതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഈ ഒരു ilaneer പായസത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2-3 ഏലക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഇങ്ങനെ മുഴുവനായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടിയായാലും മതി.
ഇപ്പോൾ അത് അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് തിളപ്പിക്കണം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ കാമ്പ് അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അധിക സമയം നമ്മുടെ പായസം തിളപ്പിക്കരുത്. ഒരുപാട് സമയം തിളപ്പിച്ചാൽ ഇത് പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ ഒരു സമയം നമ്മുടെ പായസത്തിൻ്റെ മധുരം ചെക്ക് ചെയ്യണം. പോരാന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ elaneer payasam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ ഓഫ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നുകൂടെ തിക്കാവും. ഏറ്റവും അവസാനമായിട്ട് ഒരല്പം അണ്ടിപ്പരിപ്പ് കൂടെ നെയ്യിൽ ഫ്രൈ ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊട്ടും നിർബന്ധമല്ല, ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ ഈ ഒരു പായസം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു elaneer payasam ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്നത് ഇതുപോലെ തണുപ്പിച്ചിട്ടാണ് കിട്ടാറുള്ളത്. ഇനി ഇത് ചൂടോടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോഴും ടേസ്റ്റിനൊട്ടും തന്നെ കുറവില്ല. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഇത് കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.